കാര്യങ്ങൾ പറഞ്ഞതിന്റെ ശേഷം പറയട്ടെ, ചുരുക്കി പറയുകയാണ്. ഫഹൗലാഇൽ അംബിയാഉ സ്വലവാത്തുല്ലാഹി വസലാമുഹു അലൈഹിം. ഈ അമ്പിയാക്കന്മാര് മുഴുവനും, ഏതൊക്കെ അമ്പിയാക്കന്മാര് ലോകത്ത് വന്നിട്ടുണ്ടോ സർവ അമ്പിയാക്കന്മാരും കാനൂ അവരായിരുന്നു യംനഊനഹും മിൻ ഇബാദത്തിൽ അസ്നാം. അവരുടെ കാലഘട്ടത്തിലെ ജനങ്ങളോടൊക്കെ അവര് പ്രധാനമായി പറഞ്ഞത്, അവർ പഠിപ്പിക്കേണ്ടി വന്നത് എന്താണ്? വിഗ്രഹങ്ങളെ നിങ്ങൾ ആരാധിക്കരുത്, അസ്നാമുകളെ നിങ്ങൾ ആരാധിക്കരുത്. ആ നിലക്ക് അള്ളാഹുവല്ലാത്തവർക്കുള്ള ആരാധനയെയാണ്, അത് വിരോധിക്കാൻ വേണ്ടിയാണ് മഹാന്മാരായ പ്രവാചകന്മാരൊക്കെ ശ്രമകരമായ പ്രവർത്തനം നടത്തേണ്ടി വന്നത്. കാരണമെന്തെന്നല്ലേ, ഈ ലോകത്തിന് ഒരു റബ്ബുണ്ട്, ആകാശഭൂമികൾ പടച്ചത് ഒരു റബ്ബാണ് എന്നൊന്നും അങ്ങനെ പറഞ്ഞു കൂടുതൽ പ്രയാസപ്പെടേണ്ടി വന്നിട്ടില്ല. കാരണം എന്താണ്? അതെല്ലാ ആളുകളും അംഗീകരിക്കുന്ന പ്രകൃതിപരമായ ഒരു തേട്ടമാണ്. നിങ്ങൾ നോക്കൂ, ഈ കാലഘട്ടത്തിലുള്ള ഹൈന്ദവ സഹോദരങ്ങളോട്, ക്രിസ്ത്യാനികളോടൊക്കെ ചോദിച്ചു നോക്കൂ, അവരെന്തിനെ തന്നെ ആരാധിക്കട്ടെ പൂജിക്കട്ടെ, ചോദിച്ചു നോക്കൂ, ഈ പ്രപഞ്ചത്തിന് ഒരു നാഥനുണ്ടെന്ന വിശ്വാസം നിങ്ങൾക്കുണ്ടോ ഇല്ലേ എന്ന് ചോദിച്ചാൽ അവരും പറയും ഉണ്ട് എന്ന്. അത് ആത്മാർത്ഥമായിട്ടാ പറയുന്നത് ഉണ്ട് എന്ന്. അവർ വിശ്വസിക്കാതെ മനസ്സിലില്ലാതെ കാപട്യം പറയുന്നതല്ല, അവരങ്ങനെ ഉണ്ട് എന്ന് തന്നെയാണ് അവരുടെയും വിശ്വാസം. അപ്പൊ ഏത് കാലഘട്ടത്തിലും സ്രഷ്ടാവായിട്ടൊരു നാഥനുണ്ട്, ഒരു റബ്ബുണ്ട്. അത് അംഗീകരിക്കാത്ത ജനവിഭാഗത്തെ ദുന്യാവിൽ കാണുക പ്രയാസമാണ്. അതല്ലേ മഹാനവറുകൾ വാചകം തുടങ്ങിയപ്പോ തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ, വഖല്ലമാ തൂജദു ഫിദ്ദുന്യാ, ദുന്യാവിൽ കാണപ്പെടുക വളരെ വിരളമാണ്. ഈ കാര്യം നിങ്ങൾ മനസ്സിലാക്കിയാൽ സഹോദരന്മാരെ, ഇവിടെ ഇപ്പൊ പറഞ്ഞില്ലേ, അമ്പിയാക്കന്മാര് അസ്നാമുകളെ ആരാധിക്കുന്നതിനെയാണ് കൂടുതലും തടഞ്ഞത്, അതിനാണവർ കൂടുതൽ അധ്വാനിക്കേണ്ടി വന്നത്, അതിന്റെ പേരിലാണ് അവർക്ക് പ്രയാസങ്ങൾ ഉണ്ടായത് എന്ന് പറഞ്ഞില്ലേ. അപ്പൊ നമുക്കൊരു സംശയമുണ്ടാകും, ഈ അസ്നാമുകൾ എന്ന് പറയുന്നത് വെറും കേവലം കല്ലുകൾ എന്ന നിലക്ക് അവർ പൂജിച്ചതാണോ? ഏതെങ്കിലും ഒരു കല്ല് എന്ന നിലക്കാണോ പൂജിക്കുന്നത്? ഏതെങ്കിലും ഒരു മരക്കഷ്ണം എന്ന നിലക്കാണോ അവർ പൂജിക്കുന്നത്? അഥവാ വിഗ്രഹത്തെ ആരാധിക്കുന്ന ആളുകൾ ഏത് കാലഘട്ടത്തിലുണ്ടെങ്കിലും ആ കക്ഷികളൊക്കെ അവരാ കൈകൊണ്ട് കൊത്തിയുണ്ടാക്കിയ കല്ലിനെ കല്ല് എന്ന നിലക്കാണോ പൂജിക്കുന്നത്? അല്ലെങ്കിൽ മരക്കഷ്ണം ഒരു മരക്കഷ്ണം ഒരു തടിക്കഷ്ണം എന്ന നിലക്കാണോ പൂജിക്കുന്നത്? ഒരിക്കലുമല്ല. എന്തേ കാരണം? നമുക്കറിയാം, നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന കുറേ ആരാധ്യന്മാരെ അള്ളാഹു പരിചയപ്പെടുത്തുന്നുണ്ട്. ആരായിരുന്നു അവരൊക്കെ? വിശുദ്ധ ഖുർആൻ പറയുന്നു, അന്നത്തെ കാലഘട്ടത്തിലെ ജനങ്ങൾ ആരാധിച്ചിരുന്ന കുറെ ആളുകൾ, അവരുടെ പേര് ഖുർആൻ പറയുന്നു, വദ്ദം വലാ സുവാഅം വലാ യഗൂസ വയഊഖ വനസ്റാ.
വദ്ദ്, സുവാഅ്, യഗൂസ്, യഊഖ്, നസ്ർ. ഈ അഞ്ചാളുകളെ അവർ വിഗ്രഹം വെച്ച് പൂജിച്ചു, ആരാധിച്ചു. അപ്പൊ നമുക്ക് തോന്നും എന്ത്, അവരാ പേരിട്ടതല്ലേ, അവരാ പേരിൽ കുറെ ആളുകളെ ഉണ്ടാക്കിയതായിരിക്കും. പൂജ ഈ കല്ലിനെ കല്ല് എന്ന നിലക്കാണ്, മരത്തെ മരം എന്ന നിലക്കാണ്. അതിന്റെ പിന്നിലൊരു പ്രത്യേക ശക്തിയെയോ വ്യക്തികളെയോ ഒന്നും അവർ മനസ്സിൽ ധ്യാനിക്കുന്നില്ല, വിചാരിക്കുന്നില്ല, വിനയപ്പെടുന്നില്ല എന്ന് ചിലപ്പോൾ ചില ആളുകൾ പറയാറുണ്ട്. അങ്ങനെ പറയാറുണ്ട്. എന്നാൽ ആ വാദത്തെ എതിർക്കുകയാണ് പണ്ഡിതന്മാർ. കേട്ടോളൂ നിങ്ങൾ, ഇന്നൽ ആഖില ലാ യഅ്ബുദു സ്വനമ മിൻ ഹൈസു അന്നഹു ഖശബുൻ ഔ ഹജറുൻ. ഒരു ബുദ്ധിയുള്ള മനുഷ്യനും വിഗ്രഹത്തെ അത് കേവലം ഒരു മരത്തടിയാണ്, ഒരു കല്ലിന്റെ കഷണമാണ് എന്ന നിലക്ക് ആരാധിക്കുന്നില്ല. വഇന്നമാ യഅ്ബുദൂനഹു, പിന്നെ അവർ ഏത് നിലക്കാതിനെയൊക്കെ ആരാധിക്കുന്നത്? ലിഇ്തിഖാദിഹിം, അവരുടെ വിശ്വാസപ്രകാരമാണ്. അന്നഹാ തമാസീലുൽ കവാകിബി ഔ തമാസീലുൽ അർവാഹിസ് സമാവിയ ഔ തമാസീലുൽ അംബിയാഇ വസ്സാലിഹീൻ. നക്ഷത്രങ്ങളുടെ, അതല്ലെങ്കിൽ ഉന്നതമായ അർവാഹുകളുടെ, അതല്ലെങ്കിൽ അമ്പിയാക്കളുടെ, സ്വാലിഹീങ്ങളുടെ ഒക്കെ പ്രതിമകൾ എന്ന നിലക്ക് തന്നെയാണ് ആ രൂപങ്ങളെ അവർ ആരാധിക്കുന്നത്. കഴിഞ്ഞുപോയിട്ടുള്ള അത്തരത്തിലുള്ള ആളുകളെയാണ് അവർ ലക്ഷ്യം വെക്കുന്നത്. അപ്പൊ അവര് പ്രാർത്ഥിക്കുമ്പോ, അവര് പൂജിക്കുമ്പോ, അവര് ഇബാദത്തെടുക്കുമ്പോ, അവര് സുജൂദ് ചെയ്യുമ്പോ അവരുടെ ലക്ഷ്യം ഈ ഒരു മരക്കട്ടയല്ല, ഈ ഒരു മണ്ണാങ്കട്ടയുമല്ല, ഈ ഒരു കല്ലിന്റെ കഷണവുമല്ല, മറിച്ച് വയകൂനു, ശ്രദ്ധിച്ചോ എന്റെ സഹോദരന്മാരെ, എന്തിനാ ഇത് പറയുന്നതിന് ശേഷം മനസ്സിലാകും. വയകൂനു മഖ്സൂദുഹും മിൻ ഇബാദതിഹാ, അവർ ഈ വസ്തുക്കളെ അതല്ലെങ്കിൽ ഈ പ്രതിമകളെ ആരാധിക്കുന്നതിന്റെ ഉദ്ദേശം എന്താണ്? തൗജീഹു തിൽക്കൽ ഇബാദാത്തി, ആ ആരാധനകളെയൊക്കെ അവർ തിരിച്ചു വിടുന്നത് എങ്ങോട്ടാണ്? ഈ കല്ലുകളിലേക്കാണോ, ഈ മരക്കഷ്ണത്തിലേക്കാണോ? ഒരിക്കലുമല്ല. ഇലാ തിൽക്കൽ അശിയാ അല്ലതീ ജഅലൂ ഹാദിഹി തമാസീല സുവറൻ ലഹാ, ഈ വസ്തുക്കളിലേക്കൊക്കെ ഈ പ്രതിമകൾ അവർ ആരുടെയൊക്കെ പേരിൽ ഉണ്ടാക്കിയിട്ടുണ്ടോ ആ ആളുകളിലേക്ക് തന്നെയാണ് അവർ ഈ ആരാധനകളെയൊക്കെ തിരിച്ചു വിടുന്നത്. അപ്പൊ നോക്കൂ സഹോദരന്മാരെ, കേവലം ഒരു കല്ല് എന്ന നിലക്കോ കേവലം ഒരു വെറുതെ ഒരു പേരിടുകയല്ല. ഈ കാര്യം ഞാനിവിടെ സൂചിപ്പിച്ചിരുന്നു. നൂഹ് നബി അലൈഹിസ്സലാമിന്റെ കാലത്ത് ആളുകൾ വദ്ദിനെയും സുവായിനെയും യഹൂസിനെയും യഴൂഖിനെയും നസറിനെയും ഒക്കെ ആരാധിച്ചു. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കാലഘട്ടത്തിലും ഇതേപോലെ തന്നെ ആളുകൾ വദ്ദ്, സുവാഴ് എന്നൊക്കെ പേരിൽ വിഗ്രഹങ്ങൾ ഉണ്ടാക്കുകയും ആരാധിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ സൂചിപ്പിച്ചു, ഇതൊക്കെ കേവലം മരക്കെട്ടകളല്ല. അസ്മാഉ റിജാലിൻ സാലിഹീന, സാലിഹീങ്ങളായ ആളുകളുടെ പേരുകളായിരുന്നു ഏത്? വദ്ദ്, സുവാഴ്, യഗൂസ്, യഊഖ്, നസറൊക്കെ. അപ്പൊ അവര് പൂജിച്ചത് ഈ സാലിഹീങ്ങളെ തന്നെയാണ്, ആരാധിച്ചത് ഇവരെ തന്നെയാണ്, കേവലം മരക്കഷ്ണത്തെയോ കല്ലിനെയോ അല്ല എന്ന് സൂചിപ്പിച്ചപ്പോ പേരോട് മുസ്ലിയാര് പറയുകയാണ്, മൗലവി എന്തൊരു വിവരം കെട്ടവനാണ്. എന്താ വിവരക്കേടെന്നറിയോ? എന്താ വിവരക്കേട്? അവര് ആരാധിച്ചു അസ്മാവുരിജാലും സാലിഹീന, സാലിഹീങ്ങൾ ആരാധിച്ചു എന്നാ മൗലവി പറഞ്ഞത്. മൗലവിക്ക് മനസ്സിലായിട്ടില്ല എന്നാ പറഞ്ഞത്. എന്നിട്ട് മൂപ്പര് പറയാണ്, ഏതെങ്കിലും ഒരു കല്ലിന്